Hi friends, welcome to Dhanya's family vlog. അപ്പോൾ ഇന്ന് ആറ്റുകാൽ പൊങ്കാല ദിവസമാണ്. അപ്പോൾ എനിക്ക് എൻ്റെ പൊങ്കാല ഇന്ന് വീട്ടിലാണ് കേട്ടോ ആറ്റുകാൽ പൊങ്കാല ഞാൻ ഇട്ടത്. അപ്പം രാവിലെ തന്നെ റെഡിയായി ആറ്റുകാൽ പൊങ്കാല ഇട്ടു. പിന്നെ ഇന്ന് വേറൊരു പ്രത്യേകതയും കൂടെ ഉള്ള ദിവസമാണ് കേട്ടോ. ഇന്ന് എൻ്റെ മകളുടെ തൂക്ക നേർച്ച നടത്തേണ്ട ദിവസമാണ്. അപ്പം നെയ്യാറ്റിൻകരയുള്ള ഭദ്രകാളി ക്ഷേത്രത്തിലാണ് തൂക്ക നേർച്ച നടത്തുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങളെല്ലാവരും വീട്ടിൽ നിന്ന് റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. വൈകുന്നേരമാണ് കേട്ടോ. വൈകുന്നേരം 6 മണിയൊക്കെയാണ് അവിടെ നേർച്ച തൂക്ക സമയം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ അമ്പലത്തിലെത്താൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റെഡിയായിട്ട് അവിടെ എത്തി. അപ്പം നടയിലെത്തിയതിന് ശേഷം ചെണ്ടമേളത്തോടു കൂടി നമ്മളെ പൊതിച്ചിട്ട് മുല്ലപ്പൂ ഹാരമൊക്കെ ഇട്ടാണ് മോളെ എതിരേൽക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെണ്ടമേളത്തോടു കൂടി അമ്പലത്തിന് ചുറ്റും 3 പ്രദക്ഷിണം വച്ചു. അതിനുശേഷം നേർച്ച കഴിഞ്ഞതിന് ശേഷം മാത്രമേ അമ്പലത്തിനകത്ത് കയറാവൂ. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ പുറത്ത് വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക്, അതായത് തൂക്ക നേർച്ചയുള്ള കുട്ടികളെല്ലാം കൂടെ ഇരിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെയാണ് നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഞാനും മക്കളെല്ലാവരും കൂടെ നമ്മളെല്ലാവരും കൂടെ അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം ഏകദേശം തൂക്ക നേർച്ചയുടെ സമയമായിട്ടുണ്ട്. അപ്പോൾ തൂക്കം എടുക്കാനായിട്ട് ഉള്ള ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ അവരെ എതിരേൽക്കാനായിട്ട് ദേവി പോകുന്നു എന്നുള്ളൊരു സങ്കല്പത്തിലേക്കായിട്ട് ദേവി അങ്ങനെ തൂക്ക നേർച്ചക്കാരെ വിളിക്കാനായിട്ട് പോയിരിക്കുകയാണ്. ആ ഒരു സങ്കല്പമാണുള്ളത് കേട്ടോ. അപ്പം പ്രദക്ഷിണം വെച്ച് വരും. അതിനുശേഷമാണ് തൂക്കം എടുക്കാനായിട്ട് തൂക്കവില്ലിൻ്റെ അടുത്തോട്ട് പോകുന്നത്. ഇപ്പോൾ തൂക്കവില്ലെല്ലാം ഇവിടെ റെഡിയായിട്ട് സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്. അതിനെ അവർ 3 പ്രദക്ഷിണം വെച്ചതിന് ശേഷം ആദ്യം അമ്മ തൂക്കമാണ്. അതായത് കുട്ടികളൊന്നും ഇല്ലാതെ ഒരു പ്രാവശ്യം അമ്പലത്തിന് ചുറ്റും പ്രദക്ഷിണം വെച്ച് വരും. അതിനുശേഷം പിന്നെ ഓരോ പ്രാവശ്യമായിട്ട് കുട്ടികളെ കയറ്റി കയറ്റി തൂക്ക നേർച്ച വരികയാണ് ചെയ്യുന്നത്. നമുക്ക് 5ാമത്തെ തൂക്കമാണ് കേട്ടോ. അപ്പോൾ ഇതാ തൂക്കം തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഓരോ കുട്ടികളായിട്ട് ഇങ്ങനെ തൂക്ക നേർച്ചേന് വരികയാണ്. കുട്ടികളെല്ലാം നല്ല വിളിയും കരച്ചിലും ഒക്കെ ആയിരിക്കും. പക്ഷെ എന്നിങ്ങനെ പൊക്കത്തിലിങ്ങനെ പോകുന്നതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാവില്ല. അവരിങ്ങനെ നല്ല ഈ എന്താണ് തൊട്ടിൽ പോലെ താരാട്ടി താരാട്ടി പാട്ടി ഇങ്ങനെ കൊണ്ടുപോകുന്നതായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അപ്പം സത്യം പറഞ്ഞാൽ എൻ്റെ മോളെ കാര്യം വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ അത് ആ ഒരു സേഫ്റ്റി ബെൽറ്റും കാര്യങ്ങളൊക്കെ ഇട്ടാണ് കുട്ടികളെ ഇങ്ങനെ കയറ്റാറ് കേട്ടോ. അപ്പോൾ ആ മോൾക്ക് ഇതെല്ലാം ഇട്ടപ്പോഴത്തേക്ക് അവൾ ഭയങ്കര കരച്ചിലും വിളിയും ബഹളമൊക്കെ ആയിരുന്നു. പിന്നെ കുറച്ച് നേരം എൻ്റെ കയ്യിൽ തന്നപ്പോഴാണ് അവൾക്കൊരു സമാധാനമായത്. അതിനുശേഷം ചേട്ടൻ എന്താ അവർ തൂക്കം എടുക്കുന്ന ആൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരേൽ കൊടുക്കാനായിട്ട്, അതായത് ഓരോ കുട്ടികൾക്കും ഓരോ തൂക്കക്കാരാണ് കേട്ടോ. അപ്പം മോളെ തൂക്കം എടുക്കേണ്ട ആളേൽ കൊടുത്തേക്കാണ്. ഇതാ കൊടുത്തു. അപ്പോൾ അവൾ കൊടുത്ത സമയം തൊട്ടേ അങ്ങ് കരയാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഭയങ്കര കരച്ചിലും വിളിയൊക്കെ ആയിരുന്നു. അപ്പോൾ അവരിങ്ങനെ ആട്ടി ആട്ടി ഈ ഒരു താരാട്ട് എന്നത് തൊട്ടിലിരുന്ന് ആടുന്നത് പോലെ ഒരു ഫീലാണ് കേട്ടോ. ആ ഒരു രീതിക്കാണ് കുട്ടികളെ ഇങ്ങനെ താരാട്ട് പാടി ഇങ്ങനെ കൊണ്ടുപോവുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇങ്ങനെ അവരിങ്ങനെ അമ്പലത്തിന് ചുറ്റും ഒരു പ്രദക്ഷിണം വരും കേട്ടോ. അതിന് ശേഷമാണ് അവർ നമ്മളെ തരും കുട്ടികൾ. അപ്പം അങ്ങനെയാണ് തൂക്ക നേർച്ച തീരാറ്. അപ്പോൾ അങ്ങനെ ചുറ്റും വന്നു, അങ്ങനെ അവൾക്കുള്ള തൂക്ക നേർച്ച കഴിഞ്ഞു. അപ്പോൾ ഏകദേശം എല്ലാ തൂക്കങ്ങളും കഴിഞ്ഞു. അതിന് ശേഷം നേരെ അമ്പലത്തിനകത്തോട്ട് കയറി ഭസ്മം ഇട്ടതിന് ശേഷമാണ് പുറത്തിറങ്ങാറ്. അപ്പോൾ അങ്ങനെ തൂക്ക നേർച്ചയെല്ലാം കഴിഞ്ഞ് അവൾ കരച്ചിലൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് റിലാക്സ് ആയിട്ടിരിക്കുകയാണ്. എന്നാലും ആ ഒരു സങ്കടമുണ്ട് കേട്ടോ, സങ്കടം ചെറുതായിട്ടുണ്ട്. എന്നാലും ആ ഒരു സന്തോഷത്തിലോളം അങ്ങനെ ഇരിക്കുകയാണ്. അപ്പം നമ്മളെ ഒരു നേർച്ചയായിരുന്നു, അത് നടന്നു. അപ്പോൾ ഇങ്ങനെയായിരുന്നു ഇന്നത്തെ ഒരു ദിവസം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്.